എനിക്കറിയില്ല.
അർജു ബ്രോ, ഇത്രയധികം ഫാൻസിനോടെ കാണുമെന്ന് പ്രതീക്ഷിച്ചിരുന്നാ?
അർജുൻ ചേട്ടാ,
ഇല്ലില്ല ചേട്ടാ, ഒരിക്കലും ഞാൻ സ്വപ്നത്തിൽ പോലും എക്സ്പെക്ട് ചെയ്തില്ല.
ചേട്ടാ എന്താ പറയാനുള്ള ഫാൻസുകാരോട്?
ചേട്ടാ സന്തോഷം, എല്ലാവരോടും കടപ്പാട് മാത്രം. ആ, കാണാം ഇനിയും. ആ, എല്ലായിടത്തും ഞാൻ തന്നെ ഉണ്ടാവും.
ഇവിടെ നേരെ എങ്ങോട്ടാ?
ഇവിടെ വീട്ടിലേക്ക് ചേട്ടാ, വീട്ടിലേക്ക് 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 എന്താ പറയുന്നത് വെച്ചാൽ ചെന്നൊന്ന് ഒന്ന് കുറച്ച് കപ്പയും മീൻകറിയും കഴിക്കണം.
വീട്ടിലോട്ട്. എന്താ പരിപാടി അവിടെ? ആ
കട്ടൻ ചായ. എന്താട്ടാ സന്തോഷം, പുള്ളി ഡിസേർവ്ഡ് ആണ്. I mean, ഏ, പുള്ളി വേണമെങ്കിൽ എല്ലാവരും എഫേർട്ട് ഇട്ടു, പുള്ളി എഫേർട്ട് ഇട്ടു, പുള്ളിക്ക് കിട്ടി.
അർജേട്ടാ,
സന്തോഷം മാത്രമേ ഉള്ളൂ. ആര് കപ്പടിച്ചാലും സന്തോഷം. I mean winning losing ഗെയിമിന്റെ പാർട്ടാണ് ഞാൻ പറഞ്ഞത് തന്നെ. സന്തോഷം മാത്രം ചേട്ടാ.
അർജേട്ടാ, അർജേട്ടാ, നീ ജിൻഡോ ബ്രോനെ കാണാൻ പോകണല്ലേ ഫസ്റ്റ്?
ജയ മോനെ, ഞങ്ങൾ ഒരുമിച്ചായിട്ടാ വന്നത്. ഞങ്ങൾ ഒരുമിച്ച് ഇപ്പുറത്ത് ഇപ്പുറത്ത് ഒരുമിച്ചാണ് ഞങ്ങൾ.
അല്ല, ഒരു രണ്ടുപേരും കൂടെ ഒരുമിച്ച് ഒരു മീഡിയനെ കാണാൻ, പബ്ലിക്കിനെ കാണാൻ.
കാണണം കാണണം, ഉറപ്പായിട്ടും കാണാം. ഉറപ്പായിട്ടും ഞങ്ങൾ ഒരുമിച്ച് വർക്കൗട്ട് വരെ ചെയ്യുന്നതായിരിക്കും. Thank you. ആ. ഓ ഓ. എപ്പോ എത്തി? രാവിലെ എത്തിയില്ലേ? ഓണോ വണ്ടി ബൈക്കിലല്ലോ? ഉം.
എല്ലാവരും നമുക്ക് ചോദിച്ചാലെന്തായിരുന്നു
ഹായ് ബ്രോ, ഹാപ്പിയാണോ?
ആയി ആയി ആയി. സന്തോഷം,
ബ്രോ? എന്താ പറയാനുള്ള ഫാൻസുകാരോടൊക്കെ?
ആ ഓക്കെ. എന്താ പറയാനുള്ള ഫാൻസുകാരോട്?
ഏ, നന്ദി മാത്രം. എനിക്ക് എന്താ പറയാ, I am grateful.
ഒരുപാട് പേരെ സപ്പോർട്ട് ഉണ്ടായിരുന്നു. കാരണം തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതെ, എനിക്ക് ഇവിടെ ഇറങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായി, ഞാൻ പോലും പ്രതീക്ഷിച്ചില്ല ഇത്രയും സപ്പോർട്ട് ഉണ്ടാവും. I mean voting ഒക്കെ കാണിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായി എനിക്ക് സപ്പോർട്ട് ഉണ്ടാവും. ഞാൻ പ്രതീക്ഷിച്ചില്ല. ഞാൻ മൈക്ക് തപ്പുവാണ് ആക്ച്വലി, because ഇതിന്റെ ഹാങ് ഓവർ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മൈക്ക് നോക്കുന്നുണ്ട്.
ഇത്ര ദിവസം അത് നോക്കിയല്ലേ.
ആ അത് ഇടയ്ക്ക് മൈക്ക് അങ്ങനെ കുറേ വിഷയങ്ങളുണ്ട്. പുറത്തിറങ്ങുമ്പോൾ നൂറ് ദിവസം നിന്ന് കഴിയുമ്പോഴേ, നൂറല്ല ഒരു രണ്ടാഴ്ച നിന്നാലും നമുക്ക് ആ ഒരു ഹാങ് ഓവർ മാറില്ല. പുറത്ത് വണ്ടി കാണുമ്പോഴും പുറം കാണുമ്പോഴൊക്കെ ഒരു ഒരു ഇത് വരും.
ആ കഴിഞ്ഞ
അതിന്റെ
കഴിഞ്ഞ ദിവസം ആ ഒരു അലർച്ച ഞങ്ങള് ഭയങ്കരമായിട്ട് വിഷമിപ്പിച്ചു കേട്ടോ.
ഏതാ
അല്ല, കഴിഞ്ഞ ദിവസം ലാസ്റ്റ് ദിവസം വേ- നമുക്കൊന്നിച്ച് ഒന്ന് ഒച്ച വെച്ചാലോ എന്ന് ജാസ്മിൻ്റെ കൂടെ പറഞ്ഞില്ലേ, ആ
ആ ആ, അതൊക്കെ വന്ന ആക്ച്വലി. അയ്യോ,
ആ ഒരു ഫീലിങ്സ് ഭയങ്കരമായിരുന്നു. കാരണം ഇത്രയും ദിവസം ആ വീട്ടിൽ നിന്നിട്ട് നമ്മൾ പുറത്തേക്ക് പോകുമ്പോൾ ഇത് നഷ്ടപ്പെട്ടു പോകുമല്ലോ എന്നുള്ള ഒരു ഇത് ഏഹ്, അല്ലേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും. അതെ അതെ,
ഓക്കെ, ഇനിയിപ്പോ എങ്ങോട്ടാ?
സന്തോഷം മാത്രം. എല്ലാരും വന്ന് ഏ വീട്ടിലേക്ക് കേട്ടാ, വീട്ടിലേക്ക്.
ഇനിയിപ്പോ എങ്ങോട്ടാ? വീട്ടിലേക്കാണ്.
വീട്ടിൽ ചെന്ന് ആദ്യം ചെയ്യാൻ പോണ എന്തായിരിക്കും? ഫുഡാണോ എന്താ?
ഏ, വീട്ടിൽ ചെന്ന് എനിക്കെന്റെ മുറിയിൽ പോയി കുറച്ച് നേരം ഒറ്റയ്ക്ക് ഇരുന്ന് കരയണം.
ഇനിയിപ്പോ ആ, ശ്രീധരൻ മിസ്സാവോ?
ഓഫ് കോഴ്സ്, ശ്രീധരൻ മാത്രം, എല്ലാവരും ഞാൻ മിസ് ചെയ്യും.
ഓക്കെ ഓക്കെ, അപ്പൊ ബൈ.
ഓക്കെ.
കാണാം.
ഓക്കെ ഏട്ടാ, ഓക്കെ, വന്നത് സന്തോഷം.